അസ്സലാമു അലൈക്കും. ഒരാൾ ഒരാളുടെ ദിവസം ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ അവൻക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ചെറുതല്ല. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ കിട്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഇപ്പോഴത്തെ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കാത്തത്. ഇന്ന് നാം പറയാൻ പോകുന്നത് ഒരു പുതിയ അറിവാണ് കേട്ടോ. വീട്ടിലെ സ്ത്രീകൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോഴൊക്കെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതുകൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്ന പാത്രം എടുക്കുമ്പോഴും നമ്മൾ പാത്രം കഴുകി സ്റ്റാൻഡിൽ വെക്കുമ്പോഴും നമ്മൾ ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും നമ്മൾ എടുക്കുമ്പോഴൊക്കെ നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് കൊണ്ട് തുടങ്ങി ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ആ ഒരു ബിസ്മി കൊണ്ട് അവൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നുണ്ട്. ഇത്രയും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ചൂലെടുക്കുമ്പോഴും മഫ് എടുക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ഏതൊരു കാര്യവും ഏതൊരു ജോലി ചെയ്യുമ്പോഴും ഒരു സ്ത്രീ ബിസ്മി വെച്ച് തുടങ്ങിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആ ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് അവൾക്ക് അതിൽ സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് നമ്മുടെ മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നുണ്ട്. അതുപോലെ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ദിക്ർ മുറുകെ പിടിക്കണമെന്ന് ആഗ്രഹിക്കണ്ടേ. ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു ദിക്ർ ഞാൻ മുറുകെ പിടിക്കണം, ഇത് എന്നും എനിക്ക് ചൊല്ലണമെന്ന് ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ ബിസ്മി കൊണ്ട് തുടങ്ങട്ടെ എന്നാണ് പറഞ്ഞത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ദിക്റായിട്ട് ചൊല്ലിയാൽ അള്ളാഹു തആല സ്വർഗത്തിൽ കടക്കുന്നത് മഹാന്മാരുടെ കൂടെ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻക്ക് സ്വർഗത്തിൽ കടക്കാൻ മഹാന്മാരുടെ കൂടെ ആയിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ കിട്ടാവുന്ന നേട്ടങ്ങളാണ്. അതുകൊണ്ട് ആരും തന്നെ ഏതൊരു കാര്യം ഹലാലായ കാര്യങ്ങൾ ഏതൊരു ഹലാലായ കാര്യങ്ങളും തുടങ്ങുമ്പോഴും നമ്മൾ ബിസ്മി കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ചെറിയതല്ല. നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം എന്നുള്ളത് ചെറിയതല്ല. ഒട്ടും നമ്മൾ ചെറിയ കാര്യങ്ങൾ എന്ന് വിചാരിക്കുന്നത് അതിൽ കിട്ടാവുന്ന നേട്ടങ്ങൾ വലുതാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇനിയും പുതിയ പുതിയ അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.